ഹായ്. ആദ്യം നോറ പറയട്ടെ. ആ, പറയ്.
വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. സ്വാഗതം. സ്വാഗതം. അപ്പോ നമ്മൾ രണ്ടാളും കുറെ ദിവസമായി ഒന്നിച്ച് വന്നിട്ട്.
ഒന്നിച്ചിട്ട് വരാത്ത റീൽസെല്ലാം വരുത്തുണ്ട്, പക്ഷേങ്കില്
ഒന്നെങ്കിൽ ഇവളും ഇവളും അമ്മയും, അല്ലെങ്കിൽ ഇവളും നിജോ, അല്ലെ അമ്മയും ഒറ്റക്കല്ല, അമ്മയും നിജോ,
അല്ലെ ഞാനൊറ്റക്ക്. അങ്ങനെ ഞാനും ബിജുവേട്ടനും അങ്ങനെ ഇരുന്നിട്ട് എടുത്തിട്ടില്ല ഇതുവരെ.
അതുകൊണ്ടാണ്
നമ്മള് വന്നത്.
അപ്പോ വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞു കൊണ്ട് വന്നു. അപ്പൊ ഇന്ന് തിങ്കളാഴ്ച.
ആ, ഇന്ന് തിങ്കളാഴ്ച.
കാര്യമായിട്ട് തന്നെ വിശേഷമായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. ഞാൻ ഇന്നലെ വീട്ടിൽ പോയിട്ട് ഇന്നലെ അത് വന്നത്. അപ്പൊ ഇന്നലെ പിന്നെ ചായന്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടില്ല. അപ്പൊ ഇന്ന് അങ്ങനെ ചായന്റെ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
വെറുതെ മാച്ചാണ്. നോറേന്റെ റോസ് കളറിനനുസരിച്ചിട്ട് അമ്മേന്റെ മാക്സി.
അപ്പൊ നോറയും കൊറേ ദിവസമായി വീഡിയോയിലില്ലാത്ത, സ്വാഗതം പറയാത്തത്. ആ, നോറേന്റെ മുടിയൊന്നും മുറിച്ചിട്ട് ഇതുവരെ വീഡിയോയില് വന്നിട്ടില്ല.
നോറ മുടി മുറിച്ചില്ല. നോറേന്റെ മുടി മുറിച്ച്, ഇതാ.
അടിപൊളിയാന്നോന്ന് വെച്ചാ.
നോറേന്റെ മുടി മുറിച്ച്. അപ്പൊ നമ്മളെ ഇന്നത്തെ ചായന്റെ കടി എന്ന് പറയുന്നത് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ, അതുകൊണ്ട് മലയാളി ഹൃദയത്തിലുള്ള ഒരു ചായക്കടിയാണ്.
അപ്പൊ ഇന്നത്തെ ഉണ്ട, അരിയുണ്ട. ഓ,
അരിയുണ്ട അല്ലെ?
അരിയുണ്ട.
പണ്ട് കർക്കിടകത്തിലെല്ലാമേ കർക്കിടകത്തിലെല്ലാം ഭാര്യമാർ നിക്കാൻ പോയി കഴിഞ്ഞാല് ഇത് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ഭർത്താവ് ഡൈവോഴ്സ് ചെയ്യും പോലും.
നിക്കാൻ പോയിട്ട്
അത്രക്കു പ്രധാനപ്പെട്ട ഒരു ചായക്കടിയാണ് അരിയുണ്ട എന്ന് പറയുന്നത്.
അരിയുണ്ട.
പണ്ടിത് ഉരല് ഇടിച്ച് എല്ലാം ആക്കണം. ഇപ്പൊ ബേക്കറിയിലെല്ലാം ഇഷ്ടം പോലെ കിട്ടും.
ഇഷ്ടംപോലെ.
അപ്പൊ നമ്മള് ബേക്കറിയിൽ നിന്ന് മേടിച്ചാണ്.
നമ്മള്
നമ്മള് മേടിച്ചില്ല, ഇന്നലെ ഏട്ടൻ വരുമ്പോ കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നതാണ്. ഞാൻ വിചാരിച്ചു എന്തായാലും ചായക്ക് ഈ ഒരു ചായന്റെ കടിയും വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പകുതി ഇന്നലെ നമ്മള് ചായ കൂട്ടി.
അപ്പൊ ഈ ഉണ്ടക്ക് കട്ടൻ ചായക്ക് മധുരം ഉണ്ടാവും. മധുരം ഉണ്ടാകുമ്പോ പോണില്ല.
മധുരമില്ലല്ലോ.
മധുരമില്ലാതെ കട്ടൻ ചായയും ഉണ്ടയും തിന്നെ വേറെ തന്നെ ടേസ്റ്റാ. അപ്പൊ
നാളെ
ഒന്ന് ചായന്റെ വീഡിയോ അല്ല ചോറിന്റെ വീഡിയോ, എന്നാലും തിന്നുന്ന വീഡിയോ അത് വരുക.
അല്ലെങ്കിൽ ചോറിന്റെ വീഡിയോ. അപ്പൊ ഇന്ന് വേറെ പ്രത്യേകിച്ച് അങ്ങനെ വിശേഷങ്ങളൊന്നുമില്ല.
അത് കൂടാണ്ട് ഒന്ന് രണ്ട് നമ്മള് കോമഡി വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച നമുക്ക് എഡിറ്റ് ചെയ്ത് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കും.
ഓരോരോ ഇതായിപ്പോയി. ഞാനങ്ങ് പോയി, നോറൊക്കെ പനി വന്ന് അതുകൊണ്ട് എടുക്കാൻ പറ്റിയിട്ടില്ല.
സുഖമില്ലാണ്ടായി.
ഇവിടെ ചാടിയും കരച്ചിലും കൊണ്ട്. അപ്പൊ ഇനി അത് അടുത്ത ദിവസം
അപ്പൊ ഇതുവരെ ഉണ്ട തിന്നാത്തവര് അത്രയും പെട്ടെന്ന് ഉണ്ട മേടിച്ച് തിന്നുക. ചില സ്ഥലത്ത് ഉണ്ട നല്ല ഉണ്ടയായിരിക്കും അങ്ങനെ ബേക്കറിലെ.
തിന്നാത്തവരുന്നുണ്ടാവില്ല. പക്ഷെ ഇതിങ്ങനെ കാണുമ്പോ
പറഞ്ഞുകൂടാ, ഇപ്പഴത്തെ പിള്ളേർക്കൊന്നും ഉണ്ടയോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. എല്ലാം പണ്ടത്തെ ഒരു തലമുറക്കായി പോയി.
അപ്പൊ ഇന്നത്തെ നമ്മളെ ചായ വിശേഷം
പക്ഷെ ഇതാ ഇതേപോലത്തെ കുഞ്ഞു തലമുറക്ക് ഉണ്ടയോട് താല്പര്യം ഉണ്ടോ അല്ലേ?
തിന്നുന്നുണ്ട്.
തന്നെ. ഓ, ആ. ആ, ഓളെ ഇഷ്ടത്തിനാണ്.
ഇപ്പം തൽക്കാലം ബായ് പറയാ.
ആ, ബായ്.